യഹസ് കെൽ അധ്യായം ഇരുപത്തിയേഴ് യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര നീ സോരിനെക്കുറിച്ചൊരു വിലാപം തുടങ്ങി സോരിനോട് പറയേണ്ടത് തുറമുഖങ്ങളിൽ പാർക്കുന്നവളും ഏറിയ ദ്വീപുകളിലെ ജാതികളുടെ വ്യാപാരിയും ആയുള്ളവേ യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു സോരേ ഞാൻ പൂർണ്ണസുന്ദരിയാകുന്നു എന്ന് നീ പറഞ്ഞിരിക്കുന്നു നിന്റെ രാജ്യം സമുദ്രമധ്യയിരിക്കുന്നു നിന്നെ പണിതവർ നിന്റെ സൗന്ദര്യത്തെ പരിപൂർണമാക്കിയിരിക്കുന്നു സെനീരിലെ സരള മരം കൊണ്ട് അവർ നിന്റെ പാർശ്വമൊക്കെയും പണിതു നിനക്ക് പാമരം ഉണ്ടാക്കേണ്ടതിന് അവർ ലബാനോനിൽ നിന്ന് ദേവദാരികളെ കൊണ്ടുവന്നു പാഷാനിലെ കരുവേലകം കൊണ്ട് അവർ നിന്റെ തണ്ടുകളെ ഉണ്ടാക്കി കിത്തീം ദ്വീപുകളിൽ നിന്നുള്ള പുന്നമരത്തിൽ ആനക്കൊമ്പ് പതിച്ച് നിനക്ക് തട്ടുണ്ടാക്കിയിരിക്കുന്നു നിനക്ക് കൊടിയായിരിക്കേണ്ടതിന് നിന്റെ കപ്പൽ പായ് മിശ്രൈമിൽ നിന്നുള്ള വിചിത്ര ക്ഷണപടം കൊണ്ട് ഉണ്ടാക്കിയതായിരുന്നു എലീഷ ദ്വീപുകളിൽ നിന്നുള്ള ധൂമ്ര രക്താംബരവും നിന്റെ വിധാനമായിരുന്നു സീതോനിലെയും സർവാദിലെയും നിവാസികൾ നിൻ്റെ തണ്ടേലന്മാരായിരുന്നു സോരെ നിന്നിലുണ്ടായിരുന്ന ജ്ഞാനികൾ നിൻ്റെ മാലുമികൾ ആയിരുന്നു ഗബലിലെ മൂപ്പന്മാരും അതിലെ ജ്ഞാനികളും നിന്റെ ഓരായ പണിക്കാരായിരുന്നു സമുദ്രത്തിലെ എല്ലാ കപ്പലുകളും അവയുടെ കപ്പൽക്കാരും നിന്റെ കച്ചവടം നടത്തേണ്ടതിന് നിന്നിലുണ്ടായിരുന്നു പാർസികളും ലൂദ്യരും പൂത്തിയരും യോദ്ധാക്കളായി നിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു അവർ പരിചയും തല കോരികയും തൂക്കി നിനക്ക് ഭംഗി പിടിപ്പിച്ചു അർവാദ്യർ നിന്റെ സൈന്യത്തോടുകൂടി ചുറ്റും നിന്റെ മതിലുകളിന്മേൽ ഗമാദ്യർ നിന്റെ ഗോപുരങ്ങളിലും ഉണ്ടായിരുന്നു അവർ നിന്റെ മതിലുകളിന്മേൽ ചുറ്റും പരിച തൂക്കി നിന്റെ സൗന്ദര്യത്തെ പരിപൂർണമാക്കി തർഷീഷ് സകലവിധ സമ്പത്തിന്റെയും പെരുപ്പം നിമിത്തം നിന്റെ വ്യാപാരിയായിരുന്നു വെള്ളി ഇരുമ്പ് വെള്ളിയം കാരിയം എന്നിവ അവർ നിന്റെ ചരക്കിന് പകരം തന്നു യാവാൻ തൂബാൽ മേശക് എന്നിവർ നിന്റെ വ്യാപാരികൾ ആയിരുന്നു അവർ ആളുകളെയും താമ്രസാധനങ്ങളെയും നിന്റെ ചരക്കിനു പകരം തന്നു തോഗർ മാ ഗൃഹക്കാർ നിന്റെ ശരക്കിനു പകരം കുതിരകളെയും പടക്കുതിരകളെയും കോവർ കഴുതകളെയും തന്നു ദധാന്യർ നിന്റെ വ്യാപാരികളായിരുന്നു അനേകം ദ്വീപുകൾ നിന്റെ അധീനത്തിലെ വ്യാപാര ദേശങ്ങളായിരുന്നു അവർ ആനക്കൊമ്പും കരിമരവും നിനക്ക് കപ്പം കൊണ്ടുവന്നു നിന്റെ പണിത്തരങ്ങളുടെ പെരുപ്പം നിമിത്തം അരാം നിന്റെ വ്യാപാരിയായിരുന്നു അവർ മരതകവും ധൂമ്ര വസ്ത്രവും ക്ഷണപടവും പവിഴവും പത്മരാഗവും നിന്റെ ചരക്കിന് പകരം തന്നു യഹൂദായും ഇസ്രായേൽ ദേശവും നിന്റെ വ്യാപാരികളായിരുന്നു അവർ മിന്നീത്തിലെ കോതമ്പും പലഹാരവും തേനും എണ്ണയും പരിമള തൈലവും നിന്റെ ചരക്കിന് പകരം തന്നു തെമ്പേശേഖ് നിന്റെ പണിത്തരങ്ങളുടെ പെരുപ്പം നിമിത്തവും സകലവിധ സമ്പത്തിൻറെയും പെരുപ്പം നിമിത്തവും ഹെൽബോണിലെ വീഞ്ഞും വെളുത്ത ആട്ടുരോമവും കൊണ്ട് നിന്റെ വ്യാപാരി ആയിരുന്നു വെധാന്യരും ഊസാലിലെ യാവാന്യരും ചരക്ക് കൊണ്ട് വ്യാപാരം ചെയ്തു മിനിസമുള്ള ഇരുമ്പും വഴനത്തോലും വയമ്പും നിന്റെ ചരക്കിൻ്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു ദദാൻ കുതിരപ്പുറത്തിടുന്ന വിശിഷ്ട പടം കൊണ്ട് നിന്റെ വ്യാപാരിയായിരുന്നു അറബികളും കേദാർ പ്രഫുക്കന്മാരൊക്കെയും നിനക്കധീനരായ വ്യാപാരികൾ ആയിരുന്നു കുഞ്ഞാടുകൾ ആട്ടുകൊറ്റന്മാർ കോലാടുകൾ എന്നിവ കൊണ്ട് അവർ നിന്റെ കച്ചവടക്കാരായിരുന്നു ഷേബയിലെയും രാമായിയിലെയും വ്യാപാരികൾ നിന്റെ കച്ചവടക്കാരായിരുന്നു അവർ മേത്തരമായ സകലവിധ വരുമള തൈലവും സകലവിധ രത്നങ്ങളും പൊന്നും നിന്റെ ചരക്കിനു പകരം തന്നു ഹാരാനും കൽനയും ഏതനും ഷേബ വ്യാപാരികളും അശൂരും കിൾമദും നിന്റെ കച്ചവടക്കാരായിരുന്നു അവർ വിശിഷ്ട സാധനങ്ങളും ചിത്ര തയ്യലുള്ള ധൂമ്ര പുതപ്പുകളും പരവധാനികളും ബലത്തിൽ പിരിച്ച കയറുകളും നിന്റെ ചരക്കിന് പകരം തന്നു തർഷീഷ് കപ്പലുകൾ നിനക്ക് ചരക്ക് കൊണ്ടുവന്നു നീ പരിപൂർണയും സമുദ്രമധ്യെ അതിധനികയും ആയിത്തീർന്നു നിന്റെ തണ്ടേലന്മാർ നിന്നെ പുറം കടലിലേക്ക് കൊണ്ടുപോയി കിഴക്കൻ കാറ്റ് സമുദ്രമധ്യെ വച്ച് നിന്നെ ഉടച്ചു കളഞ്ഞു നിന്റെ സമ്പത്തും ചരക്കും കച്ചവടവും കപ്പൽക്കാരും മാലൂമികളും ഓരായ പണിക്കാരും കുറ്റിക്കാരും നിന്നിലുള്ള സകല യോദ്ധാക്കളും നിന്റെ അകത്തുള്ള സർവ്വജന സമൂഹത്തോടും കൂടെ നിന്റെ വീഴ്ചയുടെ നാളിൽ സമുദ്രമധ്യേ വീഴും നിന്റെ മാലൂമികളുടെ നിലവിളി കൊണ്ട് കപ്പൽ കൂട്ടങ്ങൾ നടുങ്ങിപ്പോകും തണ്ടേലന്മാരൊക്കെയും കപ്പൽക്കാരും കടലിലെ മാലുമ്മികൾ എല്ലാവരും കപ്പലുകളിൽ നിന്ന് ഇറങ്ങി കരയിൽ നിൽക്കും അവർ കയ്പോടെ ഉറക്കെ നിലവിളിച്ച് തലയിൽ പൂഴി വാരിയിട്ട് ചാരത്തിൽ കിടന്ന് ഉരുളുകയും നിന്നെ ചൊല്ലി മൊട്ടയടിച്ച് രട്ടൊടുക്കുകയും നിന്നെക്കുറിച്ച് മനോവ്യസനത്തോടും കയ്പുള്ള വിലാപത്തോടും കൂടെ കരകയും ചെയ്യും തങ്ങളുടെ ദുഃഖത്തിൽ അവർ നിന്നെ ചൊല്ലി ഒരു വിലാപം തുടങ്ങി നിന്നെക്കുറിച്ച് വിലപിക്കുന്നത് സമുദ്രമധ്യേ നശിച്ചുപോയ സോര്നെ പോലെ ഏതൊരു നഗരമുള്ളൂ നിന്റെ ചരക്ക് സമുദ്രത്തിൽ നിന്ന് കയറി വന്നപ്പോൾ നീ ഏറിയ വംശങ്ങൾക്ക് തൃപ്തി വരുത്തി നിന്റെ സമ്പത്തിൻ്റെയും വ്യാപാരത്തിന്റെയും പെരുപ്പം കൊണ്ട് ഭൂമിയിലെ രാജാക്കന്മാരെ സമ്പന്നന്മാരാക്കി ഇപ്പോൾ നീ സമുദ്രത്തിൽ നിന്ന് തകർന്നു പോയിപ്പോയി നിന്റെ വ്യാപാര സമ്പത്തും നിന്റെ അകത്തുള്ള ജനസമൂഹമൊക്കെയും വെള്ളത്തിന്റെ ആഴത്തിൽ വീണിരിക്കുന്നു ദ്വീപുവാസികളൊക്കെയും നിന്നെക്കുറിച്ച് സ്തംഭിച്ചു പോകുന്നു അവരുടെ രാജാക്കന്മാർ ഏറ്റവും ഭയപ്പെട്ട് മുഖം വാടി നിൽക്കുന്നു ജാതികളിലെ വ്യാപാരികൾ നിന്നെക്കുറിച്ച് ചൂളപുത്തുന്നു നിനക്ക് ശീഘ്രനാശം ഭവിച്ച് നീ സദാകാലത്തേക്കും ഇല്ലാതെയാകും